നിറഞ്ഞ നിമിഷത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിക്കുവിൻ. അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടിപ്പില്ല, നിങ്ങൾക്കത് ഉറപ്പുമാകുന്നു. എന്നാൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ന്റെ 4-ാമത്തെ വാക്യം വീണ്ടും വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, കർത്താവിലെപ്പോഴും സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. ഈ രണ്ട് ഭാഗത്തും 3-ന്റെ 1-ലും 4-ന്റെ 4-ാമത്തെ വാക്യത്തിലും ഇവിടെ പറയുന്നതിന് കർത്താവിൽ സന്തോഷിക്കുവിൻ, കർത്താവിൽ സന്തോഷിക്കുവിൻ. ഈ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തി ജീവിതങ്ങൾ മാറുന്ന രീതികൾ വേറെയാണ്. കാരണം അവർ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹാസങ്ങളും നിന്ദകളും എല്ലാം വന്നു പെടുമ്പോൾ അവർ എന്ത് ചെയ്യുമെന്നറിയോ? ദൈവസന്നിധിയിലേക്ക് അടിച്ചു കയറി വരും, ദൈവത്തെ ആരാധിപ്പാൻ വരും, ദൈവസന്നിധിയിൽ അപേക്ഷിക്കാൻ വരും. എന്നാൽ പണവും പ്രശസ്തിയും എല്ലാം എൻ്റെ ഭവനത്തിലുണ്ട്, ഒന്നിനും മുട്ടില്ല, ഒന്നിനും കുറവില്ല. ഈ സമയങ്ങളിൽ അവർ ദൈവം വേണ്ട, ദൈവത്തെ വെറുത്ത് മാറ്റി നിർത്തുന്ന ജനങ്ങളാണുള്ളത്. എന്നാൽ ഇവിടെ പൗലോസ് പറയുന്നു, ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ പൗലോസ് പറയുകയാണ്, ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ, ഒടുവിൽ സുഹൃത്തുക്കളെ, ഒടുവിൽ സഹോദര സഹോദരികളെ, ഹല്ലേലൂയ, കർത്താവിൽ സന്തോഷിക്കുവിൻ. അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല. ഹല്ലേലൂയ. കർത്താവ് ചെയ്ത ഉപകാരങ്ങളെ മറന്ന്, അവൻ ചെയ്ത നന്മകളെ മറന്നിട്ട് അവനെ വിട്ട് മാറിപ്പോകുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഈ ലോകത്തുള്ളപ്പോൾ ഹല്ലേലൂയ, പൗലോസ് പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. നാലാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ സൗമ്യത, നിങ്ങൾ താഴ്മ, സൗമ്യനായി സംസാരിക്കുന്നത് സകല മനുഷ്യരും കാണട്ടെ. നീ ദൈവ പൈതലാണെന്ന് അനേകം വിളിച്ചു പറയട്ടെ. കാരണം എന്താ? ഭാരം വരുമ്പോൾ മാത്രമല്ല ദൈവം വേണ്ടത്, പ്രശ്നം വരുമ്പോൾ മാത്രമല്ല ദൈവം വേണ്ടത്, പ്രതികൂലത്തിന്റെ നടുവിൽ മാത്രമല്ല ദൈവം വേണ്ടത്. ദൈവം എപ്പോഴും നമുക്ക് ആവശ്യമാണ്. ദൈവമാണ് എന്നെ നിലനിർത്തിയത്.
വചനം ഇങ്ങനെ പറയുകയാണ്, നീ ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്. നിന്റെ സകല ചിന്താകുലതയും യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തിക്കൊള്ളും. ഇന്ന് പകൽ എത്ര പേർ നിന്റെ ചിന്തകളെ യഹോവയോട് അറിയിക്കുന്നുണ്ട്, ദൈവത്തോട് അറിയിക്കുന്നുണ്ട്? എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്, എത്ര പേർ അപേക്ഷിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്ന എത്ര പേർ ഇവിടെയുണ്ട്? ഇന്ന് പകൽ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. അപേക്ഷയുമായി വരുന്നവനെ രണ്ട് കരവും നീട്ടി സ്വീകരിക്കുന്ന യേശു കർത്താവാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തെ ദൈവം മാറ്റിമറിക്കുവാനിടയാകും. നിന്റെ സർവ ചിന്താകുലതയും പ്രാർത്ഥനയോടും അപേക്ഷയോടും കർത്താവിന്റെ സന്നിധിയിൽ നീ നിരത്തി വെക്ക്. വചനം പഠിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഗബ്രിയേൽ ദൂതന് ഒരു ഡ്യൂട്ടി കർത്താവ് കൊടുത്തിട്ടുണ്ട്. ആ ഡ്യൂട്ടി ഇങ്ങനെയാണ്: ദൈവിക രഹസ്യങ്ങളെ ജനതയ്ക്ക് കൈമാറുന്ന ഡ്യൂട്ടിയാണ്. നിനക്ക് വേണ്ടി കർത്താവ് തരാനിരിക്കുന്ന ചില ആൻസറിനെ, ആ രഹസ്യത്തെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു കൊണ്ടുവന്ന് നിന്നോട് അറിയിക്കുന്ന ദൂതനാണ് ഗബ്രിയേൽ ദൂതൻ. ദൂതഗണത്തെ നിന്റെ യാത്രയുടെ മധ്യത്തിൽ നീ നടക്കുന്ന പാതയിൽ നിനക്ക് പ്രശ്നം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ ദൈവം തൻ്റെ ദൂതനെ നിർത്തിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ കഴിയും. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ് വചനം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നിങ്ങൾ എന്തു കണ്ടു ഈ ലോകത്ത് വന്നിട്ട്? ഈ ലോകത്തിന്റെ സുഖങ്ങൾ കണ്ടു, ഈ ലോകത്തിന്റെ സുഖങ്ങൾ അനുഭവിച്ചറിഞ്ഞു, ലോകത്തിലെ സകലത് കണ്ടു അനുഭവിച്ചിരിക്കാം. എന്നാൽ ദൈവിക സന്തോഷം, ദൈവിക സമാധാനം, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആ സമാധാനം എത്ര പേർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്? വിശ്വസിക്കുക, ഫെയ്ത്ത്, വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാം. ദൈവം നിനക്കൊരുക്കി വെച്ചിരിക്കുന്ന മഹത്വം കാണാം. ഹാലലൂയ. വിശ്വാസം എന്നത് നീ എന്താണോ ആശിക്കുന്നത്, ആശിക്കുന്നതിനെ നിനക്ക് നിന്റെ കയ്യിൽ കിട്ടും എന്നതിന്റെ ഉറപ്പാണ്. നീ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം നിന്റെ കരങ്ങളിൽ ദൈവം കൊണ്ട് എത്തിക്കുന്ന ആ നാളുകളാണ് ഈ നാളുകൾ. കാണാത്ത കാര്യങ്ങൾ നീ പലതും ഈ ഉലകത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ കാണാത്ത കാര്യങ്ങളെ ദൈവം നിന്നെ കൊണ്ട് കാണിപ്പിക്കും. നീ ദൈവരാജ്യത്തിന്റെ പടിവാതിൽക്കൽ നീ കണ്ടിട്ടില്ല. എന്നാൽ നീ വിശ്വസിച്ച് ആ ദൈവത്തിന്റെ കൽപ്പനകൾ കൊത്ത് പ്രാർത്ഥനയോടെ അപേക്ഷയോടെ മുൻപോട്ട് നീ യാത്ര തിരിച്ച ദൈവരാജ്യത്തിന്റെ പടിയിൽ ചുവടെടുത്ത് വെക്കുവാൻ വേണ്ടി ദൈവം നിനക്ക് ഒരവസരമൊരുക്കി വെക്കും. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ദൈവം സ്വർഗത്തിലൊരു പറുദീസ ഒരുക്കി വെച്ചിട്ടുണ്ട്.